ഫഹദും കല്യാണി പ്രിയദർശനൊക്കെ പ്രധാന വേഷത്തിലെത്താനിരിക്കുന്ന ഏറ്റവും വലിയ കോമഡി എന്റർടൈനർ ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര എന്ന ചിത്രം. നിലവിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആയിരുന്നു ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു ചിത്രത്തിലെ ഷൂട്ടിംഗ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒഫീഷ്യൽ തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ വർഷമൊക്കെ ആയിട്ടാണ് ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്യുന്നത്. നെസ്ലിൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രമായിരുന്നു, സ്പോർട്സ് എന്റർടൈനർ ചിത്രമായിരുന്നു ആലപ്പുഴ ജിംഖാന എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് മികച്ച രീതിയിലുള്ള കളക്ഷൻ നമ്മുടെ കേരള ബോക്സ് ഓഫീസിലൊക്കെ അല്ലെങ്കിൽ വേൾഡ് വൈഡ് കളക്ഷനിലൊക്കെ നേടാൻ സാധിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ തെലുങ്ക് വെർഷൻ ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തഞ്ചിന് തെലുങ്ക് സ്റ്റേറ്റിലൊക്കെ റിലീസിലെത്തിക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ദുൽഖറിന് കരിയറിലെ തന്നെ വലിയൊരു വിജയം നേടിക്കൊടുത്തുള്ള ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള വെങ്കി അറ്റ്ലൂരി പുള്ളി ഇപ്പോൾ സൂര്യയുടെ നാൽപ്പത്തി ആറാമത്തെ ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളാണ്. സൂര്യയുടെ നാൽപ്പത്തി ആറാമത്തെ ചിത്രം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം അജിത്തിനെ വെച്ചിട്ട് സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഭൂതകാലം, ഭ്രമയുഗം പോലുള്ള ഹൊറർ സിനിമകളിലൊക്കെ സംവിധാനമായിട്ടുള്ള രാഹുൽ ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് പ്രണവിന് വേണ്ടി ഒരു മിസ്റ്ററി ഹൊറർ ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഫൈനൽ സ്റ്റേജിലുള്ള ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നു പോകുന്നത്. ഈ ഒരു മാസം അവസാനത്തോടെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഫുൾ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആകുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കിച്ചാ സുദീപ് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ബി ആർ ബി എന്നാണ് ചിത്രത്തിന് പേര് നൽകിയിട്ടുള്ളത്. അതിന് ഫുൾ ഫോമായി വരുന്നത് ബില്ല രംഗ ഭാഷ എന്നാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നിലവിൽ ആരംഭിച്ചിട്ടുണ്ടെന്ന് ഒഫീഷ്യൽ തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇതും ഒരു ബിഗ് ബഡ്ജറ്റ് പാനത്തെ ചിത്രം തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അർജുൻ റെഡ്ഡി, ആനിമൽ പോലുള്ള സിനിമകളിലൊക്കെ സമയമായിട്ടുള്ള സന്ദീപ് റെഡ്ഡി സ്പിരിറ്റ് ചിത്രത്തിന് ശേഷം ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് രാംചരനുമായിട്ട് ഒരു പ്രോജക്റ്റ് ആയിരിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ പേരായി ഡെവിൽ the spirit എന്നൊക്കെ വരുമെന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് റൂമറൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. വിജയ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത് ഏറ്റവും പുതിയ ചിത്രമാണ് ജനനായകൻ എന്ന ചിത്രം. ചിത്രം അടുത്ത വർഷം പൊങ്കലിനാണ് വേൾഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ ഹനുമാൻ കെയ്തിന്റെ ഒരു പാട്ടുണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇത് മിക്കവാറും ഒരു സെക്കൻഡ് സിംഗിൾ ആയിരിക്കും. ഈ ഒരു അപ്ഡേറ്റ് ഏകദേശം ലോക്കായിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ്. സൂര്യ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് റെട്രോ എന്ന ചിത്രം. കാർത്തിക് സുബ്ബരാജാണ് ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ചിത്രം വരുന്ന മെയ് ഒന്നിനാണ് വേൾഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ചിത്രത്തിന്റെ സെൻസറിംഗ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. സെൻസർ ബോർഡിൽ നിന്ന് യു എ സർട്ടിഫിക്കറ്റ് ആണ് ചിത്രത്തിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. രണ്ട് മണിക്കൂറും നാൽപ്പത്തി എട്ട് മിനിറ്റുമാണ് ചിത്രത്തിന്റെ ഡ്യൂറേഷനായി വരുന്നത്. തല അജിത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. ഈ ഒരു ചിത്രം തിയേറ്ററാകെ വലിയ രീതിയിലുള്ള ഒരു തരംഗം തന്നെ ആകുന്ന കാഴ്ചയായിരുന്നു കണ്ടിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസ് മാത്രം ഏകദേശം നൂറ്റി പതിനഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. കർണാടകയിൽ നിന്ന് പറയുകയാണെങ്കിൽ പന്ത്രണ്ട് കോടി രൂപയ്ക്ക് മുകളിൽ, തെലുങ്ക് സ്റ്റേറ്റിൽ നിന്ന് മാത്രം നാല് കോടി രൂപയ്ക്ക് മുകളിൽ, കേരളത്തിൽ നിന്നാണെങ്കിൽ മൂന്ന് കോടി നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ, അങ്ങനെ ടോട്ടൽ വേൾഡ് നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ സ്വന്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ അപ്ഡേറ്റ് വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വീക്കിൽ തന്നെ ചിത്രം ഇരുന്നൂറ് കോടി ക്ലബ്ബിൽ കയറി. മിക്കവാറും നാളെ തന്നെ ഇരുന്നൂറ് കോടി ക്ലബ്ബിൽ കയറി. അങ്ങനെ എട്ട് ദിവസം കൊണ്ട് ചിത്രം ഇരുന്നൂറ് കോടി ക്ലബ്ബിൽ കയറി അജിത്തിന്റെ ഏറ്റവും വലിയൊരു ഹയസ്റ്റ് ഗ്രോസ് കളക്ഷൻ നേടുന്ന ചിത്രങ്ങളെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഗുഡ് ബാഡ് അഗ്ലി മാറുമെന്ന് ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും പുതിയൊരു വിജയചരിത്രം കുറിച്ചിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു പൃഥ്വിരാജ് സുകുമാരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള ലാലേട്ടന്റെ എമ്പുരാൻ എന്ന ചിത്രം. ചിത്രം റിലീസിന് മുമ്പേ തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് മലയാള ഇൻഡസ്ട്രിയുടെ പുതിയൊരു ബെഞ്ച് മാർക്കായിരിക്കും, അല്ലെങ്കിൽ പുതിയൊരു റെക്കോർഡ് സൃഷ്ടിക്കുന്ന, അല്ലെങ്കിൽ പുതിയൊരു ചരിത്രം കുറിക്കുന്ന ഒരു ചിത്രം തന്നെ ആയിരിക്കുമെന്ന്. അങ്ങനെയൊക്കെ ഏകദേശം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മലയാളത്തിലെ ആദ്യത്തെ ഇരുന്നൂറ്റി അൻപത് കോടി ചിത്രമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഫാസ്റ്റസ്റ്റ് നൂറ് കോടി, ഇരുന്നൂറ് കോടി എന്നീ ചിത്രങ്ങളൊക്കെ എമ്പുരാൻ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു റെക്കോർഡ് ഉൾപ്പെടെ. ഈ ഒരു ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനുള്ള അവകാശങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാർ ആയിരുന്നു സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിനാലിന് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിൽ ചിത്രം ഒ ടി ടി റിലീസിലെത്തിക്കുമെന്ന് ഒഫീഷ്യലാണ് ചിത്രത്തിന്റെ ടീം ഒരു പോസ്റ്റർ വഴി ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ലോകമെമ്പാടും വലിയൊരു വിജയമായി മാറിയിട്ടുള്ള എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യലായിട്ടുള്ള ഒ ടി ടി റിലീസിനായി കാത്തിരിക്കുക.